രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേതസേ രഘുനാഥായ നാഥായ സീതായ പതേ നമഃ. കൂജന്തൻ രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. ജാനകീ ജീവനസ്മരണം ജയ ജയ രാമ രാമ. അച്ഛൻ്റെ സനാതനധർമ്മ സംഹിതകളിലെ വിജ്ഞാനശകലങ്ങൾ പങ്കുവയ്ക്കാനായുള്ള ചാനലായ നാദശ്രീയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയരെ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ ഓർമ്മപ്പെടുത്തിക്കൊള്ളുന്നു. അച്ഛൻ്റെ മരണത്തിൽ മനസ്സ് നൊന്തതായിരിക്കുന്ന ഭരതൻ കൈകേയിയെ പഴി പറഞ്ഞിട്ടും താൻ വനവാസത്തിന് പോകും എന്ന് പറഞ്ഞിട്ടും കൈകേയിയുടെ മുകളിൽ ചൊരിഞ്ഞ ശാപമാല, അതെന്തിനാണപ്പോൾ അതൊക്കെ ഇത്ര വിസ്തരിച്ചത്? കൈകേയി അത്യന്തം ചീത്ത പറഞ്ഞു, ഭർസിച്ചു എന്നൊരു വാക്കിൽ പറഞ്ഞുകൂടെ? അവിടെ ഉദ്ദേശം ഈ പുരാണങ്ങളുടെ കഥാ രീതിയിൽ നമ്മൾ എന്തൊക്കെ ചെയ്യണം, നമ്മൾ എന്തൊക്കെ ചെയ്യരുത്, അരുതാത്തതും വേണ്ടതുമായ വിധി നിഷേധങ്ങളെന്ന് പറയും. നമ്മളെ ബോധിപ്പിക്കലാണ് ഈ കഥയുടെ ലക്ഷ്യം, അല്ലാണ്ട് കഥ പറഞ്ഞു പോവല്ല. അപ്പം അതുകൊണ്ട് അത് എന്തൊക്കെയായാൽ എങ്ങനത്തെയൊക്കെ നരകം കിട്ടും. അതിൽ പറയും, സന്ധ്യയിൽ ഉറങ്ങുന്ന പാപം എൻ്റെ അമ്മ അനുഭവിക്കാറാവട്ടെ. എന്തെടുക്കണം? നമ്മൾ സന്ധ്യയ്ക്ക് ഉറങ്ങരുത്, അത് മനസ്സിലാക്കാനാണ്. പശുവിനെ ദ്രോഹിച്ച പാപം എൻ്റെ അമ്മയ്ക്ക് ഉണ്ടാവട്ടെ, നമുക്ക് ഉണ്ടാവരുത്, പശുവിനെ ദ്രോഹിക്കരുത്. ഭ്രൂണഹത്യ ചെയ്താലുള്ള ദോഷം എൻ്റെ അമ്മയ്ക്ക് ഉണ്ടാവട്ടെ, എന്താ എടുക്കണ്ട്? അങ്ങനത്തെ പ്രവൃത്തി നമ്മൾ ചെയ്യരുത്. കുടിവെള്ളം കലക്കിയതിന് ഏത് ശാപം കിട്ടുമോ അതെൻ്റെ അമ്മ അനുഭവിക്കട്ടെ, കുടിവെള്ളം കലക്കരുത്. വേറൊരാൾക്ക് കുടിവെള്ളം കൊടുക്കണം. വെള്ളം ചോദിച്ചാൽ ഓ ഇപ്പം കൊണ്ടുവരാട്ടോ, നല്ല വാക്കേ പറയാവൂ, അയാളവിടെ വന്നത് നമുക്കൊരു ശല്യമായി എന്ന് വെള്ളം ചോദിച്ച് വരണ ഒരാൾക്ക് നേരെ ഒരിക്കലും വിചാരിക്കരുത്. പണ്ടേ പറയണതാണ്, കുടിവെള്ളം ചോദിച്ചാൽ കൊടുക്കണം, അല്ലെങ്കിൽ വേഴാമ്പലാവും അടുത്ത ജന്മം എന്നാ പറയുക, വെള്ളം കിട്ടാത്ത ജീവി അത്. അപ്പം ഇങ്ങനെ പഠിക്കാനാണ് അത്തരം ശാപ കാര്യങ്ങളെ പറഞ്ഞത്. അതിലുള്ള സംഗതികളൊന്നും എടുത്ത് ചെയ്യാതിരിക്കാൻ നമ്മൾ ചെയ്യണം എന്നർത്ഥം. അത് ഭരതൻ ശപിച്ചു എന്നുള്ളത് കൊണ്ടല്ല കാര്യം, അതല്ല നമ്മുടെ വിഷയം. അത്തരം കാര്യങ്ങൾ, പാപങ്ങൾ അതിലെന്തൊക്കെയാണോ നിഷേധിച്ചിട്ടുള്ളത് അത് നമുക്ക് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടും കൂടിയാണ് അത് വിസ്തരിച്ചത്. അല്ലെങ്കിൽ കൈകേയി അത്യധികം ഭർസിച്ചു എന്ന് പറഞ്ഞാൽ പോരെ, കാര്യത്തിനത് മതി. അപ്പോൾ ആ വിവരണത്തിനവിടെ പ്രസക്തിയുണ്ട്. ഇവിടെ പറയണല്ല, ലാപ്യ മാനസ്യ വിചേതനസ്യ പ്രനഷ്ടബുദ്ധേ പതിതസ്യ ഭൂമൗ മുഹുർമുഹുർ നിശ്വസതശ്ച ദീർഘം സാ തസ്യ ശോകേന ജഗാമരാത്രി.
ഒരു രാത്രി മുഴുവനും ഇപ്രകാരം വിലപിച്ചിട്ട് കഴിഞ്ഞു എന്നാണ്. എന്നുവെച്ചാൽ ദുഃഖം വരിക, മരണം വരിക ഒക്കെ പറയുന്നത് നമുക്ക് പിന്നെ ഈ സമയബോധമൊന്നും ഉണ്ടാവില്ല. കൃത്യത്തിന് ഭക്ഷണം കഴിക്കുക ഒക്കെ ഉണ്ടാവും. ഒരാൾ മരിച്ച സമയമൊക്കെ ധാരാളം അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പോവും. ചിലപ്പോൾ കരഞ്ഞും കൊണ്ട് രാത്രി അർദ്ധരാത്രിയായി എന്നൊക്കെ വരും. ചിലപ്പോൾ പ്രഭാതം വരേക്കും മൃതദേഹത്തിന് കാവലിരിക്കണവരുണ്ടല്ലേ, ഉറങ്ങില്ല, അതിനെ സംസ്കരിക്കണവർ ഉറങ്ങാത്തവരില്ലേ. അപ്പം സമയമൊന്നും മാറും, മൊത്തത്തിൽ നമ്മുടെ അവസ്ഥകൾ മുഴുവൻ മാറിയിട്ട് ഇവിടെ രാത്രി മുഴുവനേ അങ്ങനെ കഴിഞ്ഞു പോയി എന്ന് പറയുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ ആ സമയത്ത് വസിഷ്ഠൻ അവിടെ പറഞ്ഞു, ഏ ഭരത, ഇപ്രകാരം ദുഃഖിക്കുക, ദുഃഖമുണ്ടാവും ഇല്ല എന്നല്ല, പക്ഷെ അതുകൊണ്ട് കാര്യമുണ്ടോ? നീ ഇവിടുന്ന് അങ്ങോട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യണം. അങ്ങനെ ഒരാൾ പ്രബോധനം ചെയ്യണം, എന്നാലേ നമ്മൾ അവിടുന്ന് അങ്ങോട്ട് നീങ്ങുള്ളൂ, അല്ലെങ്കിൽ കരഞ്ഞങ്ങനെ ഇരിക്കുക. അതുകൊണ്ടായോ ഇനി ശരീരത്തെ സംസ്കരിക്കണം വേണ്ടേ? എണ്ണത്തോണിയിലിട്ട് വെച്ചിരിക്കുകയാണ്, കുറേ ദിവസമായിരിക്കണു. ശരിക്കും പറയാച്ചാൽ മരിച്ച ഉടനെ സംസ്കരിക്കണം എന്നാണ്. എത്രത്തോളം നീട്ടുന്നു അത്രത്തോളം ഈ മരിച്ച ആത്മാവിന് ദുഃഖം ഉണ്ടാവും അത്ര. കാരണം ഈ ശരീരത്തിനോട് ആസക്തി ഉണ്ടാവും. പക്ഷെ ആ ആത്മാവ് കാണുന്നുണ്ട് ഈ ശരീരത്തിനെ, നമ്മുടെ ഈ കണ്ണുകൊണ്ടല്ലാന്നേ ഉള്ളൂ. എങ്ങനെയാ കാണുക? അത് ചോദ്യമല്ല, ഉത്തരമുണ്ട്, കാണും. ആ ജീവാത്മാവിനെ കാണാനുള്ള ചില മാർഗങ്ങളുണ്ട്. ദിവ്യ ചക്ഷുസ്, അതിന് സാധാരണ ചക്ഷുസല്ല, സൂക്ഷ്മമായ ചക്ഷുസ് ഉണ്ടാവും എന്നാണ്. അപ്പോൾ ആ ശരീരത്തിലേക്ക് കടക്കണം എന്നുണ്ടാവും അത്രേ. ഞാൻ ജീവിച്ച ശരീരമല്ലേ അത്, ആർക്കാ ശരീരത്തിനോട് സ്നേഹമില്ലാണ്ടിരിക്കുക? ഓ, നമ്മൾ പറയുന്നത് മാത്രമേ ഉള്ളൂ മതിയായി കേട്ടോ എന്ന്. അത്രമാത്രം ഒരു ചെറിയ സൂചിപ്പിന് കൊണ്ടാൽ പോലും അതിനെ അല്ലേ വളരെ ശ്രദ്ധയോട് കൂടിയിട്ട് ആ മുറിയെ സംരക്ഷിക്കുകയും പരിചരിക്കുകയും എന്തെങ്കിലും പറ്റിയൊരു നമ്മുടെ കുട്ടികളെ അടക്കം നമുക്ക് എത്ര സ്നേഹമുണ്ടോ എന്ന് തോന്നും. അത്രയും നമ്മുടെ ശരീരത്തെ നമ്മൾ കാക്കല, അങ്ങനെ വേണം ജീവിച്ചിരിക്കുമ്പോൾ. അപ്പോൾ ആ ശരീരത്തെ വിടാൻ ആത്മാവിന് അത്രയും കൂടെ സന്നദ്ധത ഉണ്ടാവില്ല. അപ്പം അതിലേക്ക് തന്നെ കടക്കാൻ നോക്കുമ്പോൾ യമൻ ചാട്ടവാറുകൊണ്ടട്ടിക്ക് എവിടേക്കാ പോകണം, എടുത്ത് അവധി കഴിഞ്ഞു നടക്കം കിടുക പറയുന്നതാണ്. ഇങ്ങോട്ട് നടക്കാൻ അവിടേക്കല്ല, അത് കഴിഞ്ഞു എന്ന് പറഞ്ഞ് യമൻ്റെ ചാട്ടവാറടി ഈ ജീവൻ അനുഭവിക്കുക കൊണ്ടാണ് എല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ഒരാൾ അവിടെയുണ്ട്, ഒരാൾ ഇവിടെയുണ്ട്, ഒരാൾ ദുബായിലുണ്ട് എന്നും പറഞ്ഞ് വരാൻ കാത്താൽ ഈ മരിച്ച ശരീരത്തിനെ കാണുന്നത്, ജീവനുള്ള ആളെ കാണില്ലല്ലോ. അതിനുവേണ്ടി മരിച്ചുപോയ ആത്മാവിനെ ചാട്ടവാറുകൊണ്ട് അട്ടിക്കുകയാണെന്ന് മനസ്സിലാക്കുക. എത്രയും വേഗം. ശരിക്കും ചിലരൊക്കെ പറഞ്ഞ ഒരു യാമം ഏകദേശം 2-3 മണിക്കൂറിലധികം വെക്കരുത് എന്നാണ്. വേഗം സംസ്കരിക്കുക. ഒരു ദിവസമോ 2 ദിവസമൊക്കെ വെക്കണവരുണ്ട്. തെറ്റ്, വളരെ തെറ്റാണ്. അപ്പോൾ അത് വസിഷ്ഠൻ പറഞ്ഞു, ആ ശരീരത്തെ ഇപ്പം തന്നെ വൈകിയിരിക്കണു ഭരത, നമുക്ക് ശേഷക്രിയയും സംസ്കാരങ്ങളും ഒക്കെ ചെയ്യേണ്ടതല്ലേ, ധൈര്യം അവലംബിച്ച് അത് ചെയ്യൂ. പ്രകാരം അവരെല്ലാം എണ്ണത്തോണിയിലിട്ട് വെച്ചിരിക്കുകയാണ്. എണ്ണ എന്ന് പറഞ്ഞാൽ വെറും എണ്ണയല്ല കേട്ടോ, അത് ഒരു പ്രയോഗമാണ് എണ്ണത്തോണി എന്ന്, അത്രയേ ഉള്ളൂ. കേടുവരാതിരിക്കാനുള്ള ഔഷധികളും മാർഗങ്ങളും വേണ്ട പോലെ മിക്സ് ചെയ്ത മിശ്രിതമാക്കിയ രസായനമാണ് അവിടെ എണ്ണ.
അതിനെ പുറത്തേക്ക് എടുത്തു, നിലത്ത് കിടത്തി. നിലത്തിറക്കുക എന്നുള്ള ഇതുണ്ടല്ലോ, നിലത്ത് കിടത്തി. പിന്നെ അനവധി ഭൂഷണങ്ങളും അതുപോലെ അലങ്കാരങ്ങളോടും കൂടിയ ഉത്തമ ശയ്യയിൽ കിടത്തി. നിലത്തിറക്കിയിട്ട് പിന്നെ എന്തും ചെയ്യുക, നിലത്ത് കിടത്തുക ഉണ്ട്, നിലത്തിറക്കുക എന്ന് പറയുക. അങ്ങനെ ഒരു ഇതുണ്ട് ചടങ്ങ്. അതാണ് സാധാരണ നിലയ്ക്ക് നമ്മൾ നിലത്ത് കിടക്കരുത് എന്ന് പറയും. നിലത്ത് അങ്ങോട്ട് കിടക്കുക, എന്താ അർത്ഥം? മരിച്ചാലാണ് അങ്ങനെ ചെയ്യുക. മരിച്ച സമയത്ത് ചെയ്യണതൊന്നും ജീവിച്ച സമയത്ത് ചെയ്യാറില്ല, അത് തെറ്റാണ്. എല്ലാ കാര്യങ്ങളും അങ്ങനെ. പിതൃകർമ്മത്തിൽ ചെയ്യുന്ന ചില കാര്യങ്ങളിൽ വിളക്കിൻ്റെ ദീപം തെക്കോട്ട് നമ്മൾ എപ്പോഴാണ് വയ്ക്കുക? മരിച്ചു കഴിഞ്ഞാൽ അങ്ങനെ വെക്കണം. വേറൊരു സമയത്ത് തെക്കോട്ട് തിരിയിടരുത് എന്ന് പറയും. പക്ഷെ അല്ലാത്തപ്പോഴോ മരിച്ചാലോ? മരിച്ചാൽ തെക്കോട്ടേ തിരിയിടാവൂ, തെക്കോട്ടും വടക്കോട്ടും. അപ്പം കെട്ട കിണ്ടിയുടെ മുരൾ അങ്ങനെ ഏത് സമയം നമ്മൾ മരിച്ചാൽ ചെയ്യുന്നുവോ അത് ഒരിക്കലും ജീവിച്ചിരിക്കുമ്പോൾ ചെയ്യരുത്. അപ്പം അതുകൊണ്ട് നിലത്ത് കിടത്തുക എന്ന കർമ്മം ഇവിടെ ചെയ്തു, നിലത്തിറക്കുക, എന്നിട്ട് വീണ്ടും ശയ്യയിലേക്ക് കയറ്റാം, അത് കുഴപ്പമില്ല. ഒന്നാന കിടത്തുക എന്നാണ്, ഭൂമിയായിട്ട് സ്പർശം. പിന്നെ രത്നങ്ങളും പൂക്കളും പല സംഗതികളുമുള്ള അലങ്കരിക്കപ്പെട്ട രാജാവല്ലേ, സാധാരണക്കാരെ പോലെയല്ല. അവിടെ കിടത്തി, ശയ്യയിൽ കിടത്തിയതിന് ശേഷം ഭരതൻ വിലാപം വീണ്ടും മനസ്സിലിങ്ങനെ വരികയാണ്. അങ്ങ് ജീവിച്ചിരിക്കുന്ന സമയത്ത് എൻ്റെ ഏട്ടനെയും ലക്ഷ്മണനെയും കാട്ടിലേക്ക് അയച്ചില്ലേ, അങ്ങ് പോവുകയും ചെയ്തു, എനിക്കിനി ആരാണെന്ന് ചോദിക്കുകയാണ് ഭരതൻ. അച്ഛനായ അങ്ങില്ല, ജ്യേഷ്ഠനാണ് പിന്നെ അച്ഛൻ്റെ സ്ഥാനത്ത് അതുമില്ല, എഴുത്തമ്മിയില്ല, എൻ്റെ പ്രിയപ്പെട്ട അനുജനായ ലക്ഷ്മണനുമില്ല, അങ്ങുമില്ലല്ലോ, ഇനി അച്ഛാ ആർക്കാ എനിക്കൊരാധാരമുള്ളത്? എന്തെങ്കിലും സഹായം വേണമെങ്കിലും ഒരു സംശയം ചോദിക്കണമെങ്കിലും ഒന്ന് മനസ്സ് തുറന്ന് സംസാരിക്കണം, ശത്രുഘ്നൻ മാത്രമല്ലേ ബാക്കിയുള്ളൂ. അവരെല്ലാം പറഞ്ഞയച്ച് എന്നെ ഒറ്റയ്ക്കാക്കി. അങ്ങയുടെ രാജ്യമല്ലേ അയോധ്യ. ഈ രാജ്യത്തിനൊക്കെ ചിലപ്പോൾ സ്ത്രീപക്ഷത്ത് അവൾക്ക് ഇനി ആരാണുള്ളത്? സ്ത്രീപക്ഷത്ത് ചേർത്ത് പറയും. ഇംഗ്ലീഷിലും അങ്ങനെ എത്രയാ പറയുക, ഹെയർ എന്ന് പറയുന്ന ഒരു രാജ്യത്തിനെ. അപ്പം അവൾക്ക് ആശ്രയമില്ലാണ്ടായി, വിധവയെ പോലെ അയോധ്യയെ ഉപേക്ഷിച്ച് പോയില്ലേ എന്ന് പറയണം. ചന്ദ്രനില്ലാത്തതായിരിക്കുന്ന ആകാശം പോലെ ഈ അയോധ്യയെ ലോകത്തെയും ശൂന്യമാക്കിയിട്ട് അച്ഛാ എന്നെ വിട്ടുപോയില്ലേ എന്ന് കരയുകയാണ്. അങ്ങനെ വസിഷ്ഠൻ വീണ്ടും ആവർത്തിച്ചു, ഭരത, ശേഷക്രിയകൾക്കുള്ള ഒരുക്കങ്ങൾ ചെയ്യണം, എല്ലാതും അന്യചിന്ത മനസ്സിൽ ഇനി വരരുത്, ദുഃഖത്തിൻ്റെ കാലം കഴിഞ്ഞു, ചക്ക ദുഃഖിച്ചില്ലേ, ഇനി അതെന്നെ പറഞ്ഞ് ഇരിക്കാതെ മനസ്സ് ഏകാഗ്രമാക്കൂ, ആ കൃത്യം കർമ്മം ശരിയായിട്ട് ചെയ്യൂ. മരിച്ചവർക്ക് ശേഷക്രിയ ചെയ്യുക എന്ന് പറയുന്നത് നമ്മുടെ അടിസ്ഥാനമായിട്ടുള്ളൊരു കാര്യമാണ്. എപ്പോഴാണ് ചെയ്തില്ലെങ്കിൽ ചിലപ്പോൾ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ അതിൻ്റെ ദോഷം അറിയും.
അല്ലെങ്കിൽ നമ്മൾ മരിച്ചാൽ തീർച്ചയായിട്ടും അറിയും. എന്താണ്, നമുക്കത് വേണ്ട പോലെ ചെയ്യില്ല. പിന്നെയുള്ളവർ നമ്മൾ കാണിക്കുന്ന കണ്ടിട്ടല്ലേ അവർ ചെയ്യുക. അപ്പം ആത്മാവിനുള്ള ചില സംഗതികളുണ്ട്, അവിടെ യാതൊരു നീക്കുപോക്കുമില്ല. അപ്പം അറിയും എൻ്റെ അച്ഛനത്തെ ചെയ്യാത്തതുകൊണ്ടാണ് എനിക്കിത് അനുഭവിക്കുന്നത്. അപ്പം അറിഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? അപ്പം അതുകൊണ്ട് ഒരു കാരണവശാലും മരിച്ചവർക്ക് ശേഷക്രിയ ചെയ്യാതിരിക്കരുത്. നമ്മുടെ പുരാണങ്ങളെല്ലാം നമ്മളെ അതൊക്കെ നമ്മൾ പഠിക്കേണ്ടത്. കഥ അങ്ങനെ പോകണമെന്ന് മാത്രം, ഒരിക്കലും അത് ചെയ്യാതിരിക്കരുത്. അപ്പോൾ കർമ്മം ചെയ്യാനുള്ള ആചാര്യന്മാർ, ഋത്തിക്കുകൾ, മറ്റേ അത് അറിയുന്ന പുരോഹിതന്മാർ, ഇവരെല്ലാം വരുത്തി അവർക്ക് വേണ്ട അഗ്നിശാല ഇട്ടിച്ചു ഹോമങ്ങൾ ചെയ്യുക. ഓരോ സമുദായത്തിനും ഓരോ പോലെ, ബ്രാഹ്മണ സമുദായത്തിൽ പല കാര്യങ്ങൾ ചിലതിലൊക്കെ അധികമുണ്ട്. അത് രാജാവാകുമ്പോൾ ചെയ്യേണ്ട പ്രത്യേക കർമ്മങ്ങൾ, കുറേ കഴിവ് അധികമുള്ളവർക്ക് ചെയ്യാനുള്ള പ്രത്യേക കർമ്മങ്ങൾ അങ്ങനെയൊക്കെ ഉണ്ട്. അത് രാജാവായതുകൊണ്ട് ചെയ്തു. ഹോമം നടത്തി, അഗ്നിശാല പ്രത്യേകമായിട്ട് തയ്യാറാക്കിയിട്ട് അതിൽ ഹോമം നടത്തുക. കുറച്ചധികം നമുക്ക് ചില സമുദായക്കാർക്ക് കർമ്മമില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ബ്രാഹ്മണർക്ക് ഹോമം ചെയ്യണം, ചില കർമ്മങ്ങൾ, മന്ത്രം ചെല്ലല, നാമം ഒക്കെയുണ്ട്. അതൊക്കെ വേണ്ട പോലെ എവിടെയും അപാകത വരാതെ ചെയ്യണം. പരലോകത്ത് നൃപന് യാതൊരു പാപവും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് സ്വർണം കൊടുത്തു, വെള്ളി കൊടുത്തു, ദാനം ഇങ്ങനെ ഇഷ്ടം പോലെ ദാനം ചെയ്യണം. മരിച്ച സമയത്ത് ദാനം ചെയ്യുക അല്ലേ? അതിനാണ് പല ആൾക്കാരെ വിളിച്ചു വെച്ച് ക്രിയ ചെയ്യിച്ചവർക്കൊക്കെ വസ്ത്രദാനം ചെയ്യുക. ഒക്കെ നമ്മൾ തോർത്തുണ്ടാക്കിയിരിക്കണം. തോർത്തുമുണ്ടൊന്നും വേണമെന്നില്ല, ശരിക്കും നല്ല ഉടുക്കാനുള്ള വസ്ത്രമാണ് വേണ്ടത്. അത് ചുരുക്കിയിട്ട് നമ്മൾ തോർത്തിലേക്ക് എത്തിയെന്നേ ഉള്ളൂ. കുറേ തോർത്ത് കിട്ടിയിട്ട് വല്ല കാര്യമുണ്ടോ? ശരിക്കും വസ്ത്രം കൊടുക്കുക എന്നാണ് പറഞ്ഞിരിക്കണത്. വസ്ത്രം, രത്നം, സ്വർണം, ഈ ജാതി ഇങ്ങനെയുള്ള സംഗതികൾ കൊടുത്തു. സാവധാനം നൃപനെ എടുത്തു ചിതയിൽ വെച്ചു എന്ന് പറയണം. സുഗന്ധ വസ്തുക്കളെ ചന്ദനം ഇല്ലേ, നമ്മൾ ചന്ദനത്തിരിയും ചന്ദനവും അകിലും സുഗന്ധ വസ്തു മയ്യ് ഇതൊക്കെ അതിൽ ഒഴിക്കാറുണ്ട്. അങ്ങനെയുള്ള വിശിഷ്ട വസ്തുക്കളും സുഗന്ധം ഉണ്ടാവാൻ വേണ്ടിയിട്ടുള്ള വസ്തുക്കളും ചന്ദനം, അകരു, അകില് മുതലായിട്ടതെല്ലാം ചേർത്ത് എത്രയോ കിലോ ചന്ദനമുട്ടി ചിലർ പൈസ കൊടുത്ത് വാങ്ങിയിട്ട് ദഹിപ്പിക്കും. എന്താ വെച്ചാൽ അതിൻ്റെ ദുർഗന്ധം വരാണ്ടിരിക്കാനാണത്. അങ്ങനെ വേണ്ട പോലെ മന്ത്രങ്ങൾ ജപിച്ച സാമവേദികളാണ് ദശരഥൻ്റെ കൂട്ടക്കാരെന്നാണ്. സാമവേദികളായിട്ടുള്ളവർ വിവിധ രൂപത്തിലുള്ള സാമഗാനങ്ങൾ, സാമവേദത്തിലത്തെ സൂക്തങ്ങളൊക്കെ ചൊല്ലി ആലപിച്ചു. സംഗീതാത്മകമാണ് സാമഗീതം, സാമവേദം. അതിലത്തെ മന്ത്രങ്ങൾ ആലപിച്ച് ആ പത്നിമാരെല്ലാം അനുഗമിച്ചു. എല്ലാവരും അവിടെ വന്നെത്തി എന്നർത്ഥം. അങ്ങനെ ചിതൊക്കെ തീയൊക്കെ കൊടുക്കുന്നതായിട്ട് സമയത്ത് പത്നിമാരെല്ലാം അവിടെ എത്തി. സരയൂ നദിയുടെ ആ തീരത്തെത്തി നദിയിലിറങ്ങി കുളിച്ച് ഉദക ക്രിയകൾ ചെയ്തു. വെള്ളവുമായിട്ട് ബന്ധപ്പെട്ട ക്രിയയ്ക്കാണ് ഉദകക്രിയ എന്ന് പറയുക. വെള്ളമാണ് ഉദകം. അതിലിറങ്ങി നിന്നിട്ടും കുളിച്ചിട്ടും ചെയ്യേണ്ട കാര്യങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുക, പിന്നെയും കുളിക്കുക, പിന്നെയും ചെയ്യുക, പിന്നെയും കുളിക്കുക, അങ്ങനെ ചില കർമ്മമുണ്ട്. അതിനാണ് ഉദകക്രിയ. അത് ജലാശയത്തിൽ പോയിട്ടാണ് ചെയ്യുക. കാരണം ഓരോരോ കർമ്മങ്ങൾ ചെയ്ത് അത്രയും സ്റ്റെപ്പ് കഴിഞ്ഞാൽ ഒന്ന് കുളിക്കണം, മുങ്ങണം എന്നുണ്ട്, തോർത്താൻ പാടില്ല. പിന്നെ വീണ്ടും മന്ത്രം ചെയ്ത് വീണ്ടും മുങ്ങും. ഇങ്ങനെ പല പ്രാവശ്യം മുങ്ങി ഉള്ളതായ ഉദകക്രിയകളൊക്കെ ചെയ്തു. 10 ദിവസങ്ങൾ ദുഃഖത്തോടെ കഴിഞ്ഞു. എല്ലാവരും മൃതശരീരോട് കൂടിയിട്ട് നിലത്താ കിടന്നത്. ആ സമയത്ത് കിടക്ക ഉപയോഗിക്കരുത് എന്നാണ്. കാരണം മുമ്പേ കിടന്ന കിടക്കയല്ലേ, അപ്പം അത് അശുദ്ധിയാണ്. അതിനുള്ള നിലയ്ക്ക് അതാണ് ഈ നിലത്ത് കിടക്കുക എന്നുള്ളത്. അശുദ്ധി ഇല്ലാത്തത് ഉപയോഗിക്കണം. പടയ്ക്ക പല പ്രാവശ്യം കിടന്നതാണ്. അതുകൊണ്ട് നിലത്താണ് ഇവർ കിടന്നത്. ആ 10 ദിവസം പെല ആചരിച്ചത് മുഴുവനെ നിലത്ത് കിടന്നിട്ടാണ് ആചരിച്ചത്. അതിനുശേഷം വസിഷ്ഠൻ പറഞ്ഞു, ഇനി സഞ്ചയനം ചെയ്യണം. 10 ദിവസം കഴിഞ്ഞിട്ടാണ് സഞ്ചയനം. ധാരാളം രത്നങ്ങളും ഒക്കെ കൊടുത്തതിന് ശേഷം, ബ്രാഹ്മണർക്ക് ദാനം ചെയ്തതിന് ശേഷം 13-ാമത്തെ ദിവസം പ്രഭാതത്തിൽ പറഞ്ഞു, അസ്ഥി സഞ്ചയനം ചെയ്യണം. പല കാര്യങ്ങളുമാണ്, ആ അസ്ഥിയൊക്കെ അവിടെ കിടക്കാൻ പാടില്ല. അപ്പം അതിനെയൊക്കെ സഞ്ചയനം ചെയ്ത് കാരണം ദഹിപ്പിച്ചിട്ടും പോവാത്ത കാര്യങ്ങൾ എല്ലാം ശേഖരിച്ച് അപകടം കൂടാത്തൊരു സ്ഥലത്ത് കൊണ്ടുപോയിട്ട് കുഴിച്ചിടുക, അവിടെ നിക്ഷേപിക്കുകയോ ചെയ്യണം. അത് ഹൈജീനിക്കുമാണ്, പിന്നെ തത്വപരമായിട്ടും അതിൽ കാര്യമുണ്ട്. ചിതയ്ക്ക് അടുത്ത് പോയിട്ട് ആ അസ്ഥികൾ ശേഖരിക്കാൻ ഭരതന് കൈ വരുന്നില്ല. ചിത കണ്ടപ്പോൾ പറഞ്ഞു, ഈശ്വര, എൻ്റെ അച്ഛനല്ലേ ഈ ചാരമായിട്ട് കിടക്കണത്, അദ്ദേഹത്തെ എൻ്റെ ജ്യേഷ്ഠനെ വനത്തിലേക്ക് അയച്ചിട്ട് അങ്ങൊരു പിടി ചാരമായിട്ട് കിടക്കുന്ന ഈ ദുഃഖം ഞാൻ എങ്ങനെ കാണും? അങ്ങനെ എവിടെയോ പോയി എൻ്റെ ഏട്ടൻ, എല്ലാം എല്ലാമായിരിക്കുന്ന ആ ജ്യേഷ്ഠൻ കാട്ടിലേക്ക് പോയി. ആ രാമൻ്റെ അമ്മയായിരിക്കണ കൗസല്യ ദുഃഖിക്കുന്നത് അങ്ങ് കാണുന്നില്ലേ എന്ന് ചോദിക്കുകയാണ്. രണ്ട് ദുഃഖമാണ് കൗസല്യക്ക്. ഒന്ന് ദശരഥൻ്റെ വിയോഗം, ഒന്ന് മകൻ്റെ വിയോഗം. മകനും മരുമകളും പോയിരിക്കുകയാണ് അല്ലേ. അവർ പോയി, സ്വന്തമായിട്ടുള്ള ഭർത്താവും പോയിട്ട് ആ കൗസല്യയെ വിട്ട്, അച്ഛാ പിതാവേ അങ്ങ് എവിടേക്കാണോ പോയത് എന്ന് പറഞ്ഞ് വെണ്ണീറായി കിടക്കുന്ന ആ ചിതയിൽ നോക്കിക്കരഞ്ഞു, ഹാ കഷ്ടം എന്ന് പറഞ്ഞു. വലിയൊരു കൊടിമരം പൊട്ടി വീണ പോലെ, ഇന്ദ്രൻ്റെ കൊടിമരം പൊട്ടിയ പോലെ ഇതാ ആ ശരീരമെങ്കിലും ഉണ്ടായിരുന്നു, ഇതുവരെ പതിവില്ലാണ്ട് ചാരമായി മാറിയല്ലോ എന്ന് പറയാണ്. പണ്ട് ഭ്രഷ്ട് കൽപ്പിച്ചതായിട്ടുള്ള യയാതിയുടെ ചുറ്റും അനവധി ആൾക്കാർ കൂടിയ പോലെ ഭരതൻ്റെ കൂടെ, ദശരഥ മൃതശരീരത്തിൻ്റെ കൂടെ ഭരതൻ്റെ ചുറ്റും ഇവരെല്ലാവരും കൂടിയിട്ട് ആ ദുഃഖത്തിൽ പങ്കുകൊണ്ടു എന്ന് പറയാണ്. ആ പിതാവിൻ്റെ ഗുണഗണങ്ങളെ ഓരോന്നായി ഓർമ്മിച്ച് പറഞ്ഞു, അങ്ങനെ ചെയ്ത ആളല്ലേ എൻ്റെ അച്ഛൻ, അങ്ങനെ ചെയ്ത ആളല്ലേ എൻ്റെ അച്ഛൻ, ഈ ഗുണം അച്ഛനുണ്ടായിരുന്നു, എല്ലാ സൽഗുണസമ്പന്നനുമായിട്ടുള്ള പിതാവേ എന്ന് പറഞ്ഞ് അച്ഛൻ്റെ ഗുണഗണങ്ങളെ, ഇല്ലെങ്കിലാണല്ലോ ഗുണഗണങ്ങൾ അധികം അറിയുക, അങ്ങനെയൊക്കെ ചെയ്തിരുന്നു, ഇങ്ങനെയൊക്കെ ചെയ്തിരുന്നു, ഇന്ന വിധത്തിലുള്ള യോഗ്യതകളൊക്കെ ഉള്ള ആളല്ലേ പോയത്, അതിന് പകരം വയ്ക്കാൻ ഇനി ആരാണ്? പ്രകാരമുള്ള വിലാപം തുടർന്നുകൊണ്ടേയിരുന്നു. കുറേ ശ്ലോകത്തിൽ അതിങ്ങനെ പറയുന്നുണ്ട് ആ വിലാപങ്ങളൊക്കെ. അതിനുശേഷം പറയുകയാണ്, എല്ലാവരും കേൾക്കത്തക്ക വിധത്തിലൊരു സംഗതി ഞാൻ പറയണു, എനിക്ക് ഈ ജീവിതം സാധ്യമല്ല. അച്ഛനും ജ്യേഷ്ഠനും, ജ്യേഷ്ഠൻ കാട്ടിലേക്ക് പോയി, അച്ഛൻ മരിച്ചുമായി, അയോധ്യയിലിരിക്കാൻ എനിക്ക് തോന്നുന്നില്ല, ഞാൻ എന്ത് ചെയ്യും? കിമ്മേ ജീവിത സാമർഥ്യം പ്രവേക്ഷ്യാമി ഹുദാശനം, വല്ല അഗ്നിയിലോ തീയിലോ പോയി ചാടുകയാണ് ഞാൻ, എന്തിനി ജീവിക്കണം എന്ന് പറയാണ്.
അയ്യോ അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് നിങ്ങൾ പറയുകയാണെങ്കിൽ കാട്ടിലേക്കെങ്കിലും ഞാൻ പോവും, അതിന് വിരോധമില്ലല്ലോ. ആത്മഹത്യ ശരീരത്തെ അഗ്നിയിൽ ചാടി ത്യജിക്കണതും ആണ് പെട്ടെന്ന് തോന്നിയത്, അങ്ങനെ പറഞ്ഞത്. പ്രവേക്ഷ്യാമി തപോവനം എന്ന് പറയണം. അഗ്നി പ്രവേക്ഷ്യാമി ഹുദാശനം ആദ്യം പറഞ്ഞു ഒരു ശ്ലോകത്തിൽ. ഹുദാശനം അഗ്നി, പ്രവേക്ഷ്യാമി ഹുദാശനം. അടുത്ത ശ്ലോകത്തിൽ തിരുത്തി അത് വേണ്ട, പ്രവേക്ഷ്യാമി തപോവനം. തപോവനം എന്ന് പറഞ്ഞാൽ കാട്, അഗ്നിയിൽ വേണ്ട എന്നുണ്ടെങ്കിൽ ഞാൻ കാട്ടിലേക്ക് പോവുകയാണ്, അല്ലാണ്ട് ഈ അയോധ്യയിൽ ഇരിക്കാനായിക്കൊണ്ട് എനിക്ക് സാധിക്കില്ല എന്ന് പറയുകയാണ്. വേഗം അവിടെ വീണ ഭരതനെ എഴുന്നേറ്റ് ഇരുത്തി വസിഷ്ഠൻ പുരോഹിതൻ, എഴുന്നേൽക്കൂ കുട്ടി, പ്രകാരം ദുഃഖം കൊണ്ട് എന്താണ് കാര്യം? ഈ ലോകത്തിൽ എല്ലാവർക്കും അനുഭവിക്കേണ്ടതായിരിക്കുന്ന ഇത് ചില കാര്യങ്ങളുണ്ട്. ദ്വന്ദ്ങ്ങൾ എന്ന് പറയുന്നതിനെ, ദ്വന്ദ്ങ്ങളെന്ന് പറഞ്ഞാൽ വിപരീതാവസ്ഥകൾ എന്നർത്ഥമാണ്. അത് ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ മൂന്നെണ്ണം പറഞ്ഞു കൊടുക്കുകയാണ്. ഒന്ന് ജനനവും മരണവും. ജനനം ഉണ്ടച്ചാൽ തീർച്ചയല്ലേ മരണം ഉണ്ടാവും. എനിക്കൊരാളെ എവിടെയാണ് മരിക്കാതിരുന്നിരിക്കണം? ഒറ്റ ആളേ ഉള്ളൂ, അയാൾ ജനിച്ചിട്ടുമില്ല. ഈശ്വരൻ, അയാൾക്ക് മരണമില്ല, അയാൾ ജനിച്ചിട്ടില്ല. അതുകൊണ്ട് ജനനം മരണം ഈ ഒരു കാര്യം എല്ലാവർക്കും ഉണ്ട് കുട്ടി. സുഖം ദുഃഖം ദ്വന്ദ്ങ്ങളാണ്, ഓപ്പോസിറ്റ്. സുഖമുള്ളവരില്ലയോ ഇല്ലാത്തവരുണ്ടാവുമോ? സുഖമില്ലാത്തവരുണ്ടാവുമോ? ദുഃഖമില്ലാത്തവരുണ്ടാവുമോ? അപ്പോൾ സുഖം ഉണ്ടെങ്കിൽ അതിൻ്റെ വിപരീതം ദുഃഖം ഉണ്ടായേ പറ്റൂ. ഇതൊക്കെ എല്ലാവർക്കും ഉള്ളതല്ലേ. മൂന്നാമത് ലാഭവും നഷ്ടവും. ചിലപ്പോൾ നമുക്ക് ലാഭം ഉണ്ടാവും, ചിലപ്പോൾ നമുക്ക് നഷ്ടം ഉണ്ടാവും. ഒന്നുമില്ലെങ്കിൽ തീർച്ചയായും അതിൻ്റെ വിപരീതം വന്നേ പറ്റൂ. ഇപ്പം ലാഭബോധമുള്ളവർക്കൊക്കെ നഷ്ടബോധം ഉണ്ടാവും, അതിനുള്ള സംഗതികളും ഉണ്ടാവും. അതുകൊണ്ട് ജനന മരണം ഒന്ന്, സുഖദുഃഖങ്ങൾ രണ്ട്, ലാഭം നഷ്ടം മൂന്ന്. ഈ മൂന്ന് ദ്വന്ദ്ങ്ങൾ ഭരത ജനിച്ചവർക്കൊക്കെ ഉണ്ട്. ചില ഭക്ഷണം കിട്ടുമ്പോൾ ലാഭമാണ്, പട്ടിണി കിടക്കുമ്പോൾ ചിലപ്പോൾ ഇല്ല, നഷ്ടമായിട്ട് വരും. കയ്യിൽ കിട്ടിയത് ലാഭമാണ്, പോകുന്ന സമയത്ത് നഷ്ടമാണ്. അതുകൊണ്ട് ഇതിൽ സമനില പാലിക്കല്ലേ ബുദ്ധിയിലോര് ചെയ്യേണ്ടത് എന്നൊക്കെ പറഞ്ഞ് എഴുന്നേൽപ്പിച്ചു. ഭരതശത്രുഘ്നന്മാർ മഴവില്ല് പ്രകാശിക്കുന്നത് പോലെ പ്രകാശിച്ചു. അങ്ങനെ ഇരിക്കെ വേറൊരു സംഭവം ഉണ്ടായി എന്ന് പറയാണ്. ഇതൊക്കെ കഴിഞ്ഞു, ദശരഥൻ്റെ ചരമടക്കം കഴിയണ വരേക്ക് ഒരു കഥാപാത്രം അവിടേക്ക് വന്നിട്ടില്ല. ആരാത്? മൂന്നക്ഷരമുള്ള മന്ഥര. ഈ വക എല്ലാവിധ കുത്തിത്തിരിപ്പും ഉണ്ടാക്കിയിട്ടുള്ള സർവവിധ പ്രശ്നങ്ങളും ഉണ്ടാക്കി തീർത്ത മന്ഥര ദാ ഒന്ന് പോയി നോക്കട്ടെ, തന്നെ പറ്റി എന്തൊക്കെയാ പറയണത്, എന്താണ് അവിടെ ഉണ്ടാവണത് എന്നൊക്കെ ചിന്തിക്കാൻ വേണ്ടിയിട്ട് ഒന്നും ഇവിടെ വന്നു. ഭരതം ശോകസന്തപ്തം ഇതം വചനമബ്രവീൻ. ഗതി അപ്പോൾ പറയണ ഗതിര്യ സർവഭൂതാനാം സുഖേ കിം പുനരാത്മന. സുഖത്തിൽ സർവഭൂതങ്ങൾക്കും ആശയസമ്പന്നനായിരിക്കുന്ന എല്ലാവരും പറയണ രാമന് ഈ ഒരു സ്ത്രീ മുഖാന്തരല്ലേ ഇത്രയും കാര്യങ്ങൾ വന്നത്. എല്ലാവരുടെ ദുഃഖത്തിലെ ആശയമാണ് എല്ലാവർക്കും രാമൻ. ആ ആശയഭൂതനായിരിക്കുന്ന രാമന് വനവാസം വേണ്ടി വന്നു. എല്ലാം എല്ലാമായ ദശരഥന്, പ്രിയരാജാവായിട്ട് ദശരഥന് സ്വർഗത്തിൽ പോകേണ്ടി വന്നു. എല്ലാം ഈ ഒരു സ്ത്രീ കാരണമല്ലേ ഉണ്ടായത്. ഇങ്ങനെ ഇങ്ങോട്ട് വരികയാണ്.
അതുപോലെ തന്നെ പറഞ്ഞു, ശത്രുഘ്നൻ വിചാരിച്ചു ഈ ലക്ഷ്മണൻ എന്തിപ്പോ ഇതൊക്കെ നോക്കി നിന്ന്, നമ്മളിവിടെ ഇല്ല, ഭരതനും ഇല്ല ശത്രുഘ്നനും ഇല്ല, ലക്ഷ്മണൻ ഇവിടെ ഉണ്ടല്ലോ, ആ ലക്ഷ്മണന് വേണമെങ്കിൽ തടയാമായിരുന്നില്ലേ? ഒരു സ്ത്രീക്ക് അടിമപ്പെട്ടിട്ട് അച്ഛനല്ല ആരല്ല ആര് പറഞ്ഞാലും ഇത്രയും ക്രൂരകൃത്യം ചെയ്യാവോ? അപ്പം അതിനെ തടുക്കാമായിരുന്നല്ലോ ലക്ഷ്മണന് എന്നൊക്കെ ശത്രുഘ്നൻ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അതാ മന്ഥര വരുന്നു. ചന്ദനച്ചാറ് പൂശിയിട്ട് രാജകീയ വസ്ത്രങ്ങളൊക്കെ ധരിച്ച് പലതരം സ്വർണ്ണാഭരണങ്ങളൊക്കെ ശരീരത്തിൽ അണിഞ്ഞ് അരഞ്ഞാണ മുതലായിട്ടൊക്കെ ധരിച്ചിട്ട് വരണ മന്ഥര കണ്ടു. അപ്പം പറഞ്ഞു, അധികം പാപം ചെയ്തിട്ടുള്ളതായിട്ടുള്ള ആ കൂനിയെ കാവൽക്കാർക്ക് സഹിച്ചില്ല, പേടിച്ചും കൂടെ, സ്ത്രീയാണെന്നൊന്നും നോക്കിയില്ല, രണ്ട് കൈ കൊണ്ട് ഇങ്ങോട്ട് പിടിച്ച് ഇങ്ങോട്ട് വലിച്ച് പറയുകയാണ്, ആര് കാരണമാണോ ഇതെല്ലാം ഉണ്ടായത്, അവളിതാ വന്നിരിക്കുന്നു. ഭരത, ഈ അവൾക്ക് എന്താണ് സമ്മാനം കൊടുക്കേണ്ടത് വെച്ചാൽ കൊടുത്തോളൂ, കയ്യ് കിട്ടിയിട്ടുണ്ടതാ എന്നങ്ങനെ പറഞ്ഞ് കാവൽക്കാരും അവിടുത്തെ ആ ആൾക്കാരും ഭൃത്യന്മാരും പേടിച്ച് ഭരതൻ്റെ അടുത്തേക്ക് അങ്ങോട്ട് ഏൽപ്പിക്കുകയാണ്. ശത്രുഘ്നൻ്റെ കയ്യിലാണത്രേ ആദ്യം കിട്ടിയത്. എല്ലാവരോടും പറഞ്ഞു, എൻ്റെ ജ്യേഷ്ഠനും പിതാവിനും തീവ്ര ദുഃഖം കൊടുത്ത് വനവാസം കൊടുത്തിട്ടുള്ള ഇവളെ ഇപ്പോൾ വേണ്ടത് ചെയ്തേ പറ്റൂ, ഈ അവസരം പാഴാക്കാതെ അവൾക്ക് വേണ്ടതായ ശിക്ഷ കൊടുക്കന്നെ, ഇനി അതിന് കൂടുതൽ ചിന്തയൊന്നുമില്ല എന്നങ്ങനെ പറഞ്ഞ് വലിച്ചഴച്ച് ആ മന്ഥരെ വേണ്ടിടത്തോളം ദ്രോഹിച്ചു എന്ന് പറയാണ്. അവളുടെ കരച്ചിൽ അവിടെ മുഴുവനെ മുഴങ്ങി കരയാൻ തുടങ്ങി. അയ്യോ ആവോ, എന്നെ വിടൂ, എന്നെ ഇതാ കൊല്ലുണേ എന്നൊക്കെ പറഞ്ഞ് മന്ഥര ഉറക്ക കരയാൻ തുടങ്ങി. നീ കരയേ, നീ കുറച്ച് കരയണം, കാരണം ഇത്രയും ആളുകളെ നീ കരയിച്ചില്ലേ, അതുകൊണ്ട് ലേശം കരയേ നീ എന്നങ്ങനെ പറഞ്ഞ് വലിച്ചഴച്ച് ആ ആഭരണങ്ങളും മേലെ ചൂടിയിട്ടുള്ളതൊക്കെ താഴ്ത്ത് ചിലതൊക്കെ പൊട്ടിച്ചാടി ആകാശത്ത് നക്ഷത്രങ്ങൾ പോലെ നമ്മുടെ ഉപമ പറഞ്ഞിരിക്കുകയാണ്. ക്രോശന്തിയും പൃഥിവീതലേ, ആ പൃഥിവീതലത്തിൽ അങ്ങനെ വീണു. ഏതുപോലെ നക്ഷത്രങ്ങൾ ആകാശത്ത് ഉണ്ടായ പോലെ ചിന്നിച്ചെതറി. കഴുത്തിലത്തെ ചങ്ങലയും വളയൊക്കെ പൊട്ടിയിട്ട് വലിച്ചഴക്കുന്നതായിട്ടുള്ള അതിൽ വലിച്ചഴച്ച് ആ മന്ഥരയെ വേണ്ടിടത്തോളം കുറേയൊക്കെ ഇവർ ദേഷ്യം കാണിച്ചു. അപ്പോൾ ഭരതൻ പറഞ്ഞു, ഞാനിവളെ കൊല്ലാൻ ഒരു സെക്കൻഡ് മതി എനിക്ക്, പക്ഷേ അതിനുവേണ്ടി ഞാൻ എൻ്റെ ജ്യേഷ്ഠനായ രാമൻ്റെ ചീത്ത കേൾക്കേണ്ടി വരും, അതുകൊണ്ട് ഞാൻ കൊല്ലണില്ല. തീയെ കൊല്ലാൻ ആരാ ഭരത നിനക്ക് അധികാരം തന്ന്? ഏത് ശാസ്ത്രം അങ്ങനെ വിധിക്കണത് എൻ്റെ ഏട്ടൻ ചോദിച്ചാൽ ഏട്ടനോട് എനിക്ക് വിധേയത്വമുണ്ടല്ലോ, ലോകത്തിൽ ആരോടില്ലെങ്കിലും എൻ്റെ ഏട്ടനെ ധിക്കരിക്കാൻ എനിക്ക് പറ്റില്ല. ആ ഏട്ടൻ സമ്മതിക്കില്ല, ആ ചീത്ത ഞാൻ കേൾക്കേണ്ടി വരും. ആർക്ക് വേണ്ടി ഇവളെ കൊന്നു അയാൾ എനിക്ക് എതിരാവും എന്നുള്ളത് കൊണ്ട് ഞാൻ ഇവളെ കൊല്ലണില്ല, അല്ലെങ്കിൽ ഒരു സെക്കൻഡ് വെച്ചിട്ട് ഇവളുടെ പ്രാണൻ ഞാൻ അപഹരിച്ചേനെ എന്ന് പറയാണ്. കഷ്ണം കഷ്ണമായിട്ട് മുറിക്കുകയാണ് ഇവളെ വേണ്ടത്. ഇമാമപി കഥാം കുബ്ജാം, കുബ്ജ എന്ന് പറഞ്ഞാൽ വളവുള്ളവൾ. ഈ വളവ് മനസ്സിനുണ്ട്, വളവ് ശരീരത്തിനുണ്ട്. കുബ്ജ യതി ജാനാതി രാഘവ, രാഘവനായിട്ടുള്ള രാമനെ അറിഞ്ഞു കഴിഞ്ഞാൽ ത്വാം ച മാം ചൈവ ധർമാത്മാ നാഭിഭാഷിഷ്യതേ ധ്രുവം, തീർച്ചയായിട്ടും എന്നെ പിന്നെ മിണ്ടില്ല, ഏട്ടനെക്കെതിരാവും എന്നൊരൊറ്റ കാരണം കൊണ്ട് ജീവൻ കൊടുക്കാം. പക്ഷേ ഇവൾക്ക് കുറച്ച് ശിക്ഷ കൊടുക്കാതെ പറ്റില്ല, കുറച്ച് വേദന ഇവൾ അനുഭവിക്കട്ടെ. ആ മന്ഥര വല്ലാതെയായി. കാരണം കുറേ ആളാ പിടിച്ചിരിക്കണ, ഒരൊറ്റ ആൾ തൻ്റെ ഭാഗത്തില്ല. വല്ലാത്തൊരവസ്ഥയിൽ ഒരു ജനക്കൂട്ടം, അങ്ങനെ തനിക്കൊരു രാജ്യത്തെ ജനം അങ്ങനെ തനിക്കെതിരായിരിക്കുക, വേറെ വല്ലവരുടെ കയ്യിലും കിട്ടിയ പണി കഴിയും എന്ന് വിചാരിച്ച് ഉറക്ക നിലവിളിച്ചു, രക്ഷിക്കണേ രക്ഷിക്കണേ രക്ഷിക്കണേ. പെട്ടെന്ന് ചിന്തിച്ചു, കൗസല്യയുടെ അടുത്തേക്ക് പോയാലോ. അപ്പോഴേക്കും അവിടെ കൈകേയിയുടെ അടുത്താണ് എത്തിപ്പെട്ടത്. എങ്ങനെയൊക്കെയോ എത്തിപ്പെടണമെന്ന് വെച്ചിട്ടൊന്നുമല്ല. ശത്രുഘ്ന വിക്ഷേപ വിമൂഢ സംജ്ഞാ സമീക്ഷ കുബ്ജാം ഭരതസ്യ മാതാ. ഭരതൻ്റെ മാതാവായിരിക്കുന്ന കൈകേയിയുടെ അവിടെ എത്തിപ്പെട്ടത് ഭാഗ്യം. കൈകേയിയുടെ മുമ്പിൽ ചെയ്യാൻ ചില ധൈര്യമില്ല. എന്തായാലും വിടൂ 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 എന്ന് കൈകേയി പറഞ്ഞു. ശനൈ സമാശ്വാസയതാ ആർത്തരൂപാം, ആർത്തരൂപയായിട്ടുള്ള അവളെ വിടാൻ വേണ്ടിയിട്ട് പറയുന്നു. ക്രൗഞ്ചിം വിലനാമിവ വീക്ഷമാണാം. ക്രൗഞ്ചി ക്രൗഞ്ചപ്പക്ഷി, പക്ഷി കീ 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 എന്ന് ദയനീയമായി കരയുന്നത് പോലെ, അമ്പേറ്റ് കരയുന്നത് പോലെ ഈ മന്ഥര കരഞ്ഞു. ഭരതമാതാവായിരിക്കുന്ന കൈകേയി അവിടെ എത്തിയത് കൊണ്ട് എല്ലാവരും വിടാൻ പറഞ്ഞു. വിട്ടളയോ വിട്ടളയോ എന്ന് പറഞ്ഞതോട് കൂടിയിട്ട് രാജ്ഞിയല്ലേ അനുസരിക്കണല്ലോ, തട്ടിച്ച് ജീവൻ കിട്ടി മന്ഥര രക്ഷപ്പെട്ടു എന്നും പറഞ്ഞിരിക്കുകയാണ്. അതിനുശേഷം ഭരതൻ വനവാസ പ്രതിജ്ഞ ചെയ്യണു. അടുത്ത രംഗം. പൂർവൻ രാമതപോവനാദിഗമനം മത്വാ മൃഗങ്കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവ സംഭാഷണം ബാലീനിഗ്രഹണന്തമുത്തതരണം ലങ്കാപുരീദാഹനം പശ്ചാത്രാവണ കുംഭകർണനിധനം നേതൃത്യ രാമായണം. രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതൈ നമ. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാൽ പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം. ശ്രീ ഗുരുഭ്യോ നമ. ഹരി ഓം.